ഓണം ഓണം പൊന്നോണം, ഒന്നാം ഓണം പൊന്നോണം, ഓണപ്പൂക്കളടർക്കേണം, ഓണപ്പൂക്കളം തീർക്കേണം. ഓണം ഓണം പൊന്നോണം, ഒന്നാം ഓണം പൊന്നോണം, ഓണപ്പൂക്കളടർക്കേണം, ഓണപ്പൂക്കളം തീർക്കേണം. ഓണപ്പാട്ടുകൾ പാടേണം, ഓണക്കളികൾ കളിക്കേണം, ഓണത്തപ്പനെ കാണേണം, ഓണത്തപ്പനെ വണങ്ങേണം. ഓണപ്പാട്ടുകൾ പാടേണം, ഓണക്കളികൾ കളിക്കേണം, ഓണത്തപ്പനെ കാണേണം, ഓണത്തപ്പനെ വണങ്ങേണം. ഓണക്കൊടിയുടുക്കേണം, ഓണസദ്യയുമുണ്ണേണം, ഓണത്തപ്പാ കുടവയറാ കുംഭകുലുക്കിച്ചിരിക്കേണം. ഓണക്കൊടിയുടുക്കേണം, ഓണസദ്യയുമുണ്ണേണം, ഓണത്തപ്പാ കുടവയറാ കുംഭകുലുക്കിച്ചിരിക്കേണം. ഓണം ഓണം തിരുവോണം, രണ്ടാം ഓണം തിരുവോണം, ഓണത്തപ്പനു കുംഭ നിറയ്ക്കാൻ ഓണസദ്യ ഒരുക്കേണം. ഓണം ഓണം തിരുവോണം, രണ്ടാം ഓണം തിരുവോണം, ഓണത്തപ്പനു കുംഭ നിറയ്ക്കാൻ ഓണസദ്യ ഒരുക്കേണം.